നമസ്കാരം. 2024-ലെ തെരഞ്ഞെടുപ്പിൽ രാജ്യമെങ്ങും ഏറ്റവും കൗതുകത്തോടെയും ഏറ്റവും ഗൗരവത്തോടെയും കാണുന്ന ഒരു മണ്ഡലമാണ് അമേഠി. കാരണം സഞ്ജയ് ഗാന്ധിയുടെ കാലം മുതൽ അമേഠി കോൺഗ്രസിനെ തുണച്ച മണ്ഡലമായിരുന്നു. സഞ്ജയ് ഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി, അതിനുശേഷം സോണിയാഗാന്ധി, പിന്നീട് 2-3 ടേം രാഹുൽ ഗാന്ധി എന്നീ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ അവിടെ മത്സരിച്ച് വിജയക്കൊടി പാറിച്ചു. എന്നാൽ 2019 എത്തിയപ്പോഴേക്കും ചരിത്രം മാറി മറിയുകയായിരുന്നു. അവിടെ ബിജെപിയുടെ ഒരു പടക്കുതിര അല്ലെങ്കിൽ ബിജെപിയുടെ റാണി എന്നൊക്കെ അറിയപ്പെടുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മത്സരിക്കാനെത്തുകയും രാഹുൽ ഗാന്ധിയെ 50,000-ൽ പരം വോട്ടുകൾക്ക് മലർത്തി അടിക്കുകയും ചെയ്തു. അങ്ങനെ സ്മൃതി ഇറാനി അവിടെ ചരിത്രം മാറ്റി എഴുതി. 2024-ൽ തെരഞ്ഞെടുപ്പ് വീണ്ടും വരുമ്പോൾ അവിടേക്ക് ആരാണ് മത്സരിക്കാൻ എത്തുക എന്ന കൗതുകകരമായ ചോദ്യവും അതുപോലെ തന്നെ അതീവ ഗൗരവമായ ചോദ്യവും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അവിടേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നാണ് ആദ്യം മുതൽ കേട്ടിരുന്നത്. എങ്കിൽ രാഹുൽ ഗാന്ധി തെക്കേയറ്റത്തെ വയനാട്ട്, പിന്നെ കേരളത്തിലെ വയനാട്ടിലേക്ക്, തൻ്റെ കഴിഞ്ഞ തവണത്തെ മണ്ഡലമായ വയനാട്ടിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇനി അമേഠിയിലേക്ക് പോകില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. പകരം കേൾക്കുന്ന മറ്റൊരു പേര് സോണിയാഗാന്ധിയുടെ മകളും രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയുമായ AICC സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ പേരാണ്. അവരായിരിക്കും അമേഠിയിൽ മത്സരിക്കുക എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ അവിചാരിതമായി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര അമേഠിയിൽ രംഗപ്രവേശം ചെയ്യുകയും സ്മൃതി ഇറാനിക്കെതിരെ ശക്തമായ വാക്കുകളുമായി രംഗപ്രവേശം ചെയ്യുകയും ചെയ്തു. സ്മൃതി ഇറാനി MP എന്ന നിലയിൽ അമേഠിയിൽ വലിയ തോതിലുള്ള ഒരു പരാജയമാണ് എന്നാണ് റോബർട്ട് വാദ്ര പറഞ്ഞിരിക്കുന്നത്. അതിന് പ്രധാന കാരണം MP എന്ന നിലയിൽ ഒരു വികസന പ്രവർത്തനവും അമേഠിയിൽ സ്മൃതി ഇറാനി നടത്തിയിട്ടില്ല. പകരം മോദിയുടെ നാക്കായി, മോദിയുടെ ജിഹ്വയായി എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് വേദികളിൽ പാറി നടക്കുകയാണ്. അതിനു മുൻപും ഈ 5 വർഷം കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും സ്മൃതി ഇറാനി ഇടയ്ക്കിടയ്ക്ക് അമേഠിയിൽ വന്ന് പോകുന്നതല്ലാതെ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാദ്ര പുറത്തുവിടുന്ന വിവരം. അപ്പോൾ റോബർട്ട് വാദ്ര തന്നെയായിരിക്കുമോ അമേഠിയിൽ മത്സരിക്കുക എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ അതല്ല, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി റോബർട്ട് വാദ്ര അവിടെ തേര് തെളിക്കും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. പ്രിയങ്ക ഗാന്ധി തന്നെ അമേഠിയിൽ മത്സരിക്കും എന്നും കേൾക്കുന്നുണ്ട്. അതിനിടയിൽ സ്മൃതി ഇറാനി ശരിക്കും ഒരു അമേഠിക്കാരിയായി മാറുകയും ചെയ്തിരുന്നു. അവരവിടെ സ്വന്തമായി വീട് വെച്ച് അവിടെ തന്നെ താമസിച്ച് തൻ്റെ സ്വന്തം മണ്ഡലമെന്ന പേരിൽ അവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. അവിടേക്ക് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ സ്മൃതി ഇറാനിയെ തകർക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം. പ്രിയങ്ക ഗാന്ധി അവിടെ എത്തുമ്പോൾ രണ്ട് പെൺപുലികൾ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലം എന്ന രീതിയിൽ വളരെ സവിശേഷതയാർന്ന ഒരു മണ്ഡലമായി മാറുകയും ചെയ്യും അമേഠി. അവിടെ ആര് വിജയിച്ചാലും തോറ്റാലും അതൊരു സ്ത്രീ മണ്ഡലം എന്ന പേരിൽ ഇനി ലേബൽ എഴുതി ചേർക്കേണ്ടി വരും. ഒന്നെങ്കിൽ പ്രിയങ്ക, അല്ലെങ്കിൽ സ്മൃതി ഇറാനി. ആരെയാകും അമേഠി ഇത്തവണ തുണയ്ക്കുക എന്നതാണ് എല്ലാവരും കൗതുകത്തോടെ, അതിലും ഉപരിയായി വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരു ചോദ്യം.